അയ്യോ, ആയില്ല, ഒന്നുകൂടെ പറയോ?
നമ്മളിപ്പോ സ്റ്റുട്ട്ഗാർട്ടിലാണ് ഗൈസ്.
ആ, അറൈവൽസ്. നമ്മളിപ്പോ എയർപോർട്ടിലാണ്. നമ്മളൊരു ഷോർട്ട് ഷോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലോങ് ട്രിപ്പ് പോകാൻ പോവാണ്. ആം, അഞ്ച് ദിവസത്തെ trip, five days in five countries. So നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ വന്നിരിക്കണം. പോയാലോ? വാ, ഒരു മിനിറ്റ്. ഇപ്പൊ നമ്മൾ ഉള്ളത് കാർഷൂരിലെ എയർപോർട്ടിലാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊരു ഒരു മണിക്കൂർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ വണ്ടി, നമ്മുടെ കാർ പുറത്ത് പാർക്ക് ചെയ്തു. അവർ ഓൾറെഡി വരേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഞാൻ ഫ്ലൈറ്റ് നിർത്താൻ തോന്നുന്നു. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ദേ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത് പോർട്ടോ. അവർ വരുന്നത് പോർട്ടോ എന്നാണ് വരുന്നത്. പോർച്ചുഗലിലെ പോർട്ടോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ ലാൻഡ് ചെയ്തിട്ട് തിരിച്ച് പോർട്ടോ ടു കാർഷൂരിയാണ് വരുന്നത്. Land at eleven forty one eleven forty വണ്ണിന് ലാൻഡ് ചെയ്തു. പക്ഷെ ഇപ്പൊ സമയം എത്രയായി? Eleven fifty one. വരുമായിരിക്കും. വെയിറ്റിംഗ്. എത്ര സമയം?
അരമണിക്കൂർ കഴിഞ്ഞു.
അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ വരുമോ? അപ്പൊ ഞാനും വരുമോ?
ഇതായിപ്പോയി.
ആ, വരുന്നുണ്ട്. ഏ, രണ്ടെണ്ണം വരുന്നുണ്ട്. ഓ, വീഡിയോ വീഡിയോ. അപ്പൊ പോകണം. ഹായ് പറ.
എല്ലാരും
മിതമ്മ എവിടെ? ഹായ് പറ. ഹായ്. ഹായ്. മഴ വേണ്ടല്ലേ? മഴയില്ല. പുതിയ ജാക്കറ്റ്,
ഇതാണ്.
പുതിയ ജാക്കറ്റ്. ഏ നമ്മളിപ്പം എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി. കുറേ ലഗേജ് സാധനങ്ങളായിട്ട്. സാധനങ്ങൾ എവിടെ? ആ, പഴം, പച്ചക്കറി, ജ്യൂസ്, ആ എല്ലാം ഉണ്ട്. വെള്ളം അടക്കം, ദേ മുട്ട അടക്കം ഉണ്ട്. ആ, കിൻഡർ ജോയ് ഉണ്ട്. നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത് നമ്മൾ നേരെ ആ, പിന്നെ പറയും. നമ്മള് ഇടയ്ക്കയിൽ വന്ന് ജസ്റ്റ് പോകണം.
കുട്ടി പറഞ്ഞോ.
ഇതെന്താ കഴിക്കുന്നേ? ഇത് പറ.
മേതു അഭിനയം തുടങ്ങി.
നമ്മളെന്താ കഴിക്കുന്നേ? അയ്യോ,
എന്താ?
Fried rice and chilli pork.
Chilli pork.
Pork അവിടെ. ഇതാ പോർക്ക്. അവിടെ ഇതാ പോർക്ക്.
കാണിക്കട്ടെ, ഇതാണ് നമ്മുടെ ലഗേജ്. നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നുണ്ട്.
എന്താ ഇത്?
ചായ് ചായ്. ഇത് പിടി, ഇത് പിടിച്ചോ എന്റെ ചായ.
ജർമ്മനി വഴി.
എടി, ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് എനിക്ക് പറ്റുന്നില്ല.
ആലോചിക്കാതെ.
അതല്ല, വൈഫൈന് ഒന്ന് തൊട്ടു.
നമ്മളിപ്പം നമ്മളിപ്പോ എവിടെയാണ്?
നമ്മളിപ്പോ സ്റ്റുട്ട്ഗാർട്ടിലേക്ക് പോയി.
എന്നോട് തന്നെ
എവിടേക്കാ?
സ്റ്റുട്ട്ഗാർട്ട്.
ഇതൊക്കെ പോണം, ഇതൊക്കെ പോണം.
ഇതാ ബോർഡ് ഇതാ.
നമ്മളിപ്പോ സ്റ്റുട്ട്ഗാർട്ടിലാണ് ഗൈസ്.
ഓക്കേ.
മന്നേ നമ്മേ മരമിരിപ്പു
ലാലി ലാലം ലാലോ.
അയ്യോ, നിങ്ങളുടെ ഐഫോൺ ഫൈവ് കാണുന്നില്ല.
മരത്തെ
ഇന്ന് ഫുള്ള് കോടയാണേ, ഒന്നും കാണുന്നില്ല ഗായ്സ്, ഫുൾ കോട.
ഒന്ന് എടുക്കുവോ? സാധനം സ്ഥലം പോയി.
മോനെ
ആ, Bless you.
മനമറിയുന്നോള് ഇവളാ കെട്ടിയോള്.
പറയണേ.
ഫോണിൽ കൂടെ കാണുമ്പോ ഭംഗിയില്ല.
നേരിട്ട് കാണാൻ ഭംഗി. ഓക്കെ,
നമ്മളെയാണ് എടുക്കുന്നത്.
ആ ഓണാക്കിയാ. നമ്മളിപ്പം നമ്മളിപ്പം ഏതോ ഒരു സ്ഥലത്തുണ്ട്. ഏതോ സ്ഥലത്ത്,
നമ്മൾ ഏതോ ഒരു സ്ഥലത്തേക്ക് പോകുന്നു.
ഏതോ
അതേ.
ഇവിടെ ഫുൾ ഫോഗാണേ. നല്ല തണുപ്പ്, നല്ല തണുപ്പ്. ചെറുതായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വണ്ടി പാർക്ക് ചെയ്തിട്ടാണ്. നമ്മളിപ്പം ഒരു പെട്രോൾ പമ്പിൽ വന്നേക്കോട്ടോ. നമ്മൾ ജസ്റ്റ് ഓ നമ്മൾ നമ്മളെവിടേക്കാ പോണേന്ന് പറഞ്ഞില്ലല്ലോ, എന്നിട്ട് പറയാം. നമ്മളിപ്പോ പോകുന്നത് ഓസ്ട്രിയക്കാണ് പോകുന്നത്. ജർമ്മനീന്റെ ജർമ്മനീന്ന് ക്രോസ് ചെയ്ത് ഓസ്ട്രിയന്റെ ബോർഡർ ക്ലോസ് ചെയ്ത്, ഛേ എല്ലാം തെറ്റിപ്പോയല്ലോ.
ആ ഓക്കെ, ഒന്നിട്ട് പറയാം. ജർമ്മനി ക്രോസ് ചെയ്ത് നമ്മൾ ദാ ഓസ്ട്രിയക്ക് കടന്നിരിക്കണം. അപ്പം ബോർഡർ കഴിഞ്ഞപ്പോ തന്നെ ഒരു പെട്രോൾ പമ്പ് കണ്ടു. അപ്പൊ നമ്മള് ജർമ്മനിക്ക് കയറുമ്പം നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ഒട്ടിക്കണം? വിഗ്നെറ്റ് ഒട്ടിക്കണം. അപ്പം വിഗ്നെറ്റ് മേടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിൽ വന്നേക്കാം. നമുക്ക് വിഗ്നെറ്റ് മേടിക്കാം. Come on.
Come on, come on.
ആ, ഇത് പതിനൊന്ന് അമ്പത് കേട്ടോ.
ആ പറ പറഞ്ഞ പറഞ്ഞ
പറഞ്ഞോ.
ആംസ്റ്റർഡാം പോയപ്പോഴേ നമ്മളത് ഷെല്ലിന്റെ പുറത്ത് കണ്ടില്ലേ നടന്നത് അല്ലേ?
ആ ആ ഉം നമ്മള് ഇതേ കണ്ടോ, ഇതാണ് വിഗ്നെറ്റ്. ഇത് നമ്മള് കാറിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒട്ടിക്കും. നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ഓൺലൈൻ നോക്കിയപ്പോ ഇതിന് പത്ത് ദിവസത്തേക്ക് ഇരുപത് യൂറോ റേറ്റ് കണ്ടേ. പക്ഷെ ഇപ്പൊ ഇപ്പൊ നമ്മള് ഈ പമ്പിന്റെ അവിടെ പോയി എടുത്തപ്പം പതിനൊന്ന് യൂറോ. പത്ത് ദിവസത്തേക്ക് ഓസ്ട്രേലിയന്റെ വിഗ്നെറ്റ് പതിനൊന്ന് യൂറോ. നമുക്ക് ഒട്ടിക്കാം. അങ്ങനെ നമ്മളിതേ വിഗ്നെറ്റ് ഒട്ടിക്കുവാണ്. മുകളിലൊട്ടിക്കാം. ഡൺ. ഓക്കെ,
കളി
കുറച്ച് ടോപ്പിലായി പോയോന്ന് ഡൗട്ട്. ചെരുവുണ്ട്
ആ വണ്ടിയിലൊക്കെ.
ആ വണ്ടിന്റെ ഒക്കെ ടോപ്പിലാ. ഓക്കെയാണ്. ചെറി ചോറ് കുറച്ചും ചെരിഞ്ഞു. നമ്മുടെ ഇപ്പുറത്തെ വണ്ടിയില് വിഗ്നെറ്റ് ഒട്ടിച്ചേക്കണുണ്ടോ? നിര നിരയായിട്ട് ഓസ്ട്രിയ ഉണ്ട്, സ്വിറ്റ്സർലാൻഡ് ഉണ്ട്, നിര നിരയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. എവിടെ എവിടെ പോയി എവിടെ പോയി എവിടെ പോയി ഏതെങ്കിലും സൈഡോ. അപ്പൊ നമ്മള് ഇൻസ്ബ്രൂക്ക് അങ്ങനെ എത്തിയേക്കുവാണ്. ഇൻസ്ബ്രൂക്ക് എത്തി നമ്മള് സമയം എട്ട് മണിയായി. എല്ലാ കടയും അടച്ചു പൂട്ടിയിരിക്കുകയാണ്.
വിശന്ന് വലഞ്ഞ് വലഞ്ഞ് അവസാനം ഒരു കട കണ്ടു.
നമ്മൾ ഓൾറെഡി ഒരു എയർ ബി എൻ ബിയിൽ നമ്മളൊരു വീട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഏകദേശം എത്തി. പക്ഷെ എത്തിയിട്ട് കുക്ക് ചെയ്യാൻ വയ്യ, മടി കാരണമില്ല.
മടി, എനിക്ക് മടി.
പിന്നെ നമ്മളൊന്നും മേടിച്ചിട്ടില്ല, ഒന്നും മേടിച്ചില്ല. നമ്മൾ മേടിക്കാനാണെങ്കിൽ നമ്മൾ ബീഫൊക്കെ മേടിച്ച് കുക്ക് ചെയ്യാന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ എല്ലാ സൂപ്പർ മാർക്കറ്റും അടച്ചു.
ക്ലോസ്ഡ്.
അപ്പൊ നമ്മള് ഒരു ഞങ്ങള് വ്ലോഗ് ചെയ്യാ.
ഫ്ലോളല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മള് ഒരു ഒരു പിസ്സ കട കണ്ടു. നമ്മളപ്പം അവിടെ പോയിട്ട് പിസ്സ മേടിക്കാൻ പോകും. പിസ്സ മേടിച്ചോ? ആക്ച്വലി നമ്മൾ പിസ്സ മേടിച്ചിട്ടാണ് ഈ വ്ലോഗ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പിസ്സ മേടിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പിസ്സ. അപ്പൊ നമ്മളിനി നമ്മളിനി നേരെ ആ ബുക്ക് ചെയ്തിരിക്കുന്ന വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷം അറിയാം.
ഇനി പോയി കഴിക്കണം. ബൈ.
ഇവിടെ രണ്ടെണ്ണം കുത്തിയിരിക്കണോ?
വാ, വാ,
ഞങ്ങളെ അവിടെ കുത്തിയിരുത്തിയിട്ട് രണ്ടെണ്ണം ഇവിടെ വണ്ടിയിൽ വന്ന് റെസ്റ്റ് എടുക്കുവായിരുന്നു.
ഞാൻ ആദ്യം വിചാരിച്ചു ചെറിയ പിസയാണ്.
പക്ഷെ ഇത് വലിയ ബിസിയാ
മതിയോ? വേറെ അറിയോ?
വരുന്നറിയും.
ആ വയറ് നിറയെ വലിയ പിസ.
സ്ഥലമുണ്ടോ? അടുത്തേക്ക്, അടുത്തേക്ക്, അടുത്തേക്ക്. അടുത്തേക്ക്. അവിടെ ഒന്ന് സ്ഥലമുണ്ടോ? ആ, പോട്ടെ, പോട്ടെ, പോട്ടെ.
വെപ്രാളം, അപ്പുക്കയ്ക്ക് വെപ്രാളം.
ഏയ്. അതെ,
അങ്ങനെ നമ്മൾ അവസാനം കുറെ യുദ്ധങ്ങൾക്ക് ശേഷം നമ്മുടെ അപ്പാർട്ട്മെന്റ്
മറ്റേ കീ ട്രൈ ചെയ്തേടാ, മറ്റേ അത്
ഏത് കീയാ നിങ്ങൾക്ക്?
റൗണ്ട് വൺ
നേരത്തെ മറന്നു, നേരത്തെ മറന്നു പോയത്.
തിരിച്ച്
അല്ല, റൗണ്ട് അല്ലായിരിക്കും, മറ്റേ കീ റൗണ്ട് അല്ലാത്ത കീ
ഇപ്പൊ നേക്കഡ് അപ്പുക.
കുത്തി കെട്ടക്കണ്.
ഇവിടെ പത്ത് ഇവിടെ ഒരു ഓടിപ്പോറ.
ആ അടുത്ത ആള്
വൺ ബി ടു ഉറപ്പാണോ?
one B two yeah sure. കുത്തിപ്പൊളിക്ക് വേറെ ആരുടെയും അപ്പാർട്ട്മെന്റ് ആണോ?
അതല്ല, മറ്റതാ.
ആ ഹാൻഡിലല്ല പൊക്കവും താത്തും ചെയ്യണോ?
ഇനി പുള്ളി നമുക്ക് വേണ്ടി ഓൾറെഡി തുറന്നു വെച്ചേക്കായിരിക്കോ? Come on you can.
അത് തിരിച്ചടാ.
അയ്യോ എന്നിട്ട്
അങ്ങനെ.
നമുക്ക് സെൻസ് ചെയ്ത് സെൻസ് ചെയ്യണം.
എന്താണ്?
നിങ്ങൾ നടന്നിട്ട് നിങ്ങൾ ആ സൈഡിൽ നടന്നിട്ടോ.
എടാ ഒന്ന് മറക്കും,
അയ്യോ കറണ്ട് പോയി ഗൈസ്. കള്ളം കയറി എന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഓപ്ഷൻ നോക്കി.
ഒന്നുകൂടെ ചെക്ക് ചെയ്ത്.
ഇത് ഞങ്ങൾ രണ്ടാമത്തെ വാതിലാണ് കൂത്തി കുത്തി തുറക്കാൻ പോകുന്നത്.
നിങ്ങളുടെ ദൈവം
ആദ്യത്തെ അപ്പാർട്ട്മെന്റ് മാറി വേറെ ആരുടെയോ റൂമാണ് ഞങ്ങൾ തുറക്കാൻ നോക്കിയത്. അപ്പാർട്ട്മെന്റ് ഫുൾ ഫ്ലാറ്റ് ഫുൾ അങ്ങ് മാറി. ആ ഇതാണ് ശരിക്കും ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ് വൺ
ആ, ഈശ്വരാ.
എന്തൊരു
B two.
ആ.
വല്ലാത്ത പരീക്ഷണമാണല്ലേ ഇത്. Let's go.
Okay എല്ലാരും കളിക്കോ. യെസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ റൂം. ആ എല്ലാം ഉണ്ട്. എന്റെ പിസ്സ. ഓക്കെ, അതെടുത്തോ ദീദി, അത് നമ്മുടെ. ഓക്കെ, പോണം, വണ്ടി പോണം.
നോക്കിയാൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ ഇതാണ് എന്നാ ആ ലിവിങ് സ്പേസാ. പിന്നെ ഒരു ഇതൊരു ബെഡ്റൂം ഉണ്ട്. ഇത് വാഷ്റൂം. ഓ ഓ താക്കോല്.
Okay, yeah, Jack Daniels, come on. ഏ അയ്യോ, നാണക്കേട് നാണക്കേട്.
എങ്ങനെ പോ ഇറങ്ങണത്? ആ,
യാ, സ്റ്റീലാ അമ്പ.
അടിയുടെ പത്രം കേട്ടോ.
നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാലോ?
ഉം.
ഇതിലിട്ട് വെക്കാം, കൊള്ളാല്ലേ? Pizza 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 ഓർക്ക് പിസ്സ.
ഉം.
ആ, കട്ട് ചെയ്ത്.
ഇത് നിങ്ങളെല്ലാം ഓൺ വോയിസ് ആണ് ഇടുന്നത്?
അല്ല, നമ്മൾ ഓൺ വോയിസ് അല്ല, നമ്മൾ ഇതേപോലെ തന്നെ ഇടും, പച്ചയായിട്ടിടും നമ്മൾ.
ആണോ?
യാ,
നിങ്ങൾ ഭയങ്കര പവറല്ലേ?
അല്ലേ, പച്ചയായിട്ട് നമ്മളിടുന്നത് പച്ച.
പച്ച.
പക്ഷെ.
Cheers.
Morning, good morning from Innsbruck.
Austria.
നമ്മളങ്ങനെ ഇൻസ്ബ്രൂക്കിലേക്ക് എത്തി. ഇതേ നമ്മുടെ താമസിച്ച വീട് കണ്ടോ?
ആണ് നമുക്ക് താമസിച്ചോട്ട്.